ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആണ്. ഞാനിതൊരു എക്സിബിഷൻ സ്റ്റോൾ ഓണം സംബന്ധിച്ച് നടത്തിയത് ഒരു എക്സിബിഷൻ സ്റ്റോളാണ്. അവിടെ പോയപ്പോൾ കണ്ടതാണ്. ഇത് നമ്മളെല്ലാം കണ്ട് മറന്നു പോയ കുറേ സാധനങ്ങളാണ്. നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കുന്ന സാധനങ്ങളാണ്. ഒരുപാട് മധുര പലഹാരങ്ങളും പഴയ പഴയ കാലത്തെ മുട്ടായികളും ഒക്കെ നല്ല രസത്തിൽ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടമുള്ള, നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് കണ്ടു നോക്കൂ. ഇതൊക്കെ മുട്ടായികളാണ്. കുറച്ച് മുമ്പ് അവിടെ കണ്ട റെഡ് കളറിലൊക്കെ ഇരിക്കുന്ന നാൻകട്ടയാണ് ഇത്. പിന്നെന്താ, ജീരക മുട്ടായി, നാരങ്ങ മുട്ടായി, മൈസൂർ പാക്ക്, നാൻകട്ട എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ പഴയ എല്ലാ ഓർമ്മകളും കാണിക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ കണ്ടപ്പോൾ എന്തൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണം എന്നൊക്കെ ഉള്ള ഒരിതായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ളതായിരുന്നു. അപ്പം നിങ്ങളും ഒന്ന് ഷെയർ ചെയ്ത് കണ്ടു നോക്കൂ പ്ലീസ്. ഓക്കെ, അപ്പോൾ പിന്നെ എൻ്റെ ഇതിലിപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവാണ്. ലൈക്കും കമൻറ്റും ഒന്നും എനിക്ക് കിട്ടുന്നില്ല. എല്ലാവരും എൻ്റെ ചാനൽ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. ആരും എന്നെ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. എല്ലാവരും ചെയ്യണം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തൊന്ന് ഉഷാറാക്കണേ പ്ലീസ്. ഏതെടുക്കണം എടുക്കണ്ട എന്നുള്ള ഇതാണ്. ഞാൻ ഓരോന്ന് നോക്കുന്നുണ്ടെങ്കിൽ ഇക്ക എൻ്റെ പിറകേ നടക്കുകയാണ്, എടുക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടോ. കാരണം ചെറിയ തോതിൽ ഷുഗറിൻ്റെ ഒരു ഇതൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിച്ച് ഷുഗർ കയറുമെന്നുള്ളതാണ്. പക്ഷേ ഇക്കാരെ കണ്ണ് വെട്ടിച്ച് ഞാൻ കഴിക്കാറുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, ഇത് ഐസ്ക്രീമിൻ്റെ ആ കപ്പും അതിനകത്ത് ക്രീമൊക്കെ വെച്ചിട്ടുള്ളതാണ്. പണ്ട് ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് കഴിച്ചിട്ടൊക്കെയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കുഴൽ മുട്ടായി പോലെയുള്ളതാണ്. സിഗരറ്റ്, ഇത് പഞ്ചസാര മിഠായി, ലഡു, മധുരക്കുഴലതായിരിക്കുന്നു ഇത്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിനെ കളറുണ്ട മുട്ടായി എന്ന് പറയും പണ്ട്. നല്ല രസമുള്ള, അത് വായിലിട്ട് അലിയിച്ചലിയിച്ച് കഴിക്കുന്ന നല്ല ടേസ്റ്റുള്ള ഇതാണ്. ഒരുപാട് മുട്ടായി, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതെല്ലാം വാങ്ങാനും വരുന്നുണ്ട്. എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്നുമുണ്ട്. ഇത് ഇഞ്ചി മുട്ടായിയാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ഇത് നാൻകട്ടയാണ്. പല രീതിയിലുള്ള നാൻകട്ടകളാണ്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ എടുത്ത ഇതാവും. അപ്പോൾ ഇതെന്തോ എല്ലാം കൂടെ ചേർത്ത് നൂറ് രൂപയ്ക്ക് എല്ലാത്തിനും എന്തൊക്കെ ഷെയർ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഇത് വാങ്ങി.
എല്ലാ കളറിലും ഉള്ളതുണ്ടായിരുന്നു. എന്തൊക്കെയോ കുറേ വാങ്ങി. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം കണ്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് കാ ഇഷ്ടപ്പെടണം സോറി ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം, ആരും വിട്ടു പോകരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye bye, thank you.